മാർച്ച് പതിമൂന്ന് ലോക വൃക്ക ദിനമായി ആചരിക്കുകയാണ്. വൃക്കകളുടെ പ്രാധാന്യം, അവയുടെ ആരോഗ്യം സംരക്ഷിക്കാനുള്ള മാർഗങ്ങൾ, വൃക്ക സംബന്ധമായ രോഗങ്ങൾ എന്നിവയെക്കുറിച്ചെല്ലാം ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ലോകത്തുടനീളം വൃക്ക ദിനം ആചരിക്കുന്നത്. നിങ്ങളുടെ വൃക്കകൾ ശരിയായാണോ പ്രവർത്തിക്കുന്നത്? നേരത്തെ തിരിച്ചറിയൂ, വൃക്കകളുടെ ആരോഗ്യം സംരക്ഷിക്കൂ എന്നതാണ് ഇത്തവണത്തെ വൃക്ക ദിന സന്ദേശം. ഈ അവസരത്തിൽ വൃക്കകളുടെ ആരോഗ്യം പരിരക്ഷിക്കാനായി ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നാം ശ്രദ്ധിക്കണം. ജലാംശം നിലനിർത്തുക, ആരോഗ്യകരമായ ഭക്ഷണം, വ്യായാമം പതിവാക്കുക, രക്തസമ്മർദ്ദം നിയന്ത്രിക്കുക, രക്തത്തിലെ പഞ്ചസാരയുടെ നിയന്ത്രണം, പുകവലി ഒഴിവാക്കുക, മദ്യപാനം ഒഴിവാക്കുക, വേദന സംഹാരികളുടെ അമിത ഉപയോഗം, പതിവായി പരിശോധനകൾ നടത്തുക, നല്ല ഉറക്കം എന്നിവയാണവ. വൃക്ക തകരാർ മുൻകൂട്ടി കണ്ടുപിടിക്കുന്നതിലൂടെ രോഗം മൂർച്ഛിക്കുന്നത് തടയാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കാൻ സാധിക്കുമെന്ന് പുനലൂർ താലൂക്ക് ആശുപത്രി നെഫ്രോളജി വിഭാഗം കൺസൾട്ടന്റ് ഡോക്ടർ ശ്രീജിത്ത് എം ജി പറഞ്ഞു.
ഞാൻ ഡോക്ടർ ശ്രീജിത്ത്, പുനലൂർ താലൂക്ക് ഹോസ്പിറ്റലിലെ നെഫ്രോളജി വിഭാഗം കൺസൾട്ടന്റ് ആണ്. നമ്മളിന്ന് ലോക വൃക്ക ദിനം ആചരിക്കുകയാണ്. എല്ലാ വർഷവും മാർച്ചിലെ രണ്ടാമത്തെ വ്യാഴാഴ്ചയാണ് ലോക വൃക്ക ദിനമായി ആചരിക്കുന്നത്. ലോക വൃക്ക ദിനം ആചരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമുക്ക് വൃ- പൊതുജനങ്ങൾക്ക് വൃക്ക രോഗങ്ങളെ പറ്റിയുള്ള അവബോധം സൃഷ്ടിക്കുകയും വൃക്കകളുടെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ലോക വൃക്ക ദിനം ആചരിക്കുന്നതിന്റെ ലക്ഷ്യം. എല്ലാ വർഷവും ലോക വൃക്ക ദിനത്തിന് ഒരു പ്രമേയം ഉണ്ടാവാറുണ്ട്. ഈ വർഷത്തെ ലോക വൃക്ക ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത് "Is your kidneys okay? Detect early and protect kidney health" എന്നുള്ളതാണ്. അതായത്, നിങ്ങളുടെ വൃക്കകൾ ശരിയായി പ്രവർത്തിക്കുന്നുണ്ടോ? ഇത് നേരത്തെ കണ്ടുപിടിക്കുക, നിങ്ങളുടെ വൃക്കകളുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുക. ഇതാണ് ഈ വർഷത്തെ വൃക്ക ദിനാചരണത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ വൃക്ക രോഗങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ജീവിതശൈലി രോഗങ്ങൾ തന്നെയാണ്. ഉദാഹരണത്തിന് പ്രമേഹം, രക്താതിസമ്മർദ്ദം, പൊണ്ണത്തടി, ആ, കൊളസ്ട്രോൾ കൂടുക തുടങ്ങിയവയൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ വൃക്കരോഗങ്ങളുടെ പ്രധാനപ്പെട്ട കാരണം. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരം ആളുകൾ ഫ്രീക്വന്റ് ആയിട്ട് കിഡ്നികൾക്ക് അസുഖം വരുന്നുണ്ടോ, ഇത്തരം അസുഖങ്ങൾ മൂലമുള്ള പ്രശ്നങ്ങൾ കിഡ്നിക്ക് കിഡ്നിയെ ബാധിക്കുന്നുണ്ടോ എന്നുള്ളത് അറിയുന്നതിന് വേണ്ടിയിട്ട് ടെസ്റ്റുകൾ നടത്തേണ്ടതാണ്. അതുപോലെ തന്നെ ടെസ്റ്റുകൾ നടത്തി ഓൾറെഡി വൃക്കരോഗം ഉള്ള രോഗികൾ ഈ വൃക്കരോഗം മൂർച്ഛിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മെഷേഴ്സ് സ്വീകരിക്കുകയും ചെയ്യേണ്ടതാണ്.
ജീവിതശൈലിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ കാരണം വൃക്കരോഗം ഇപ്പോൾ എല്ലാവരിലും കാണപ്പെടുന്ന സ്ഥിതിവിശേഷമാണ് കണ്ടുവരുന്നത്. പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ തന്നെ അനുദിനം നിരവധി രോഗികളാണ് ഡയാലിസിസ് ഉൾപ്പെടെയുള്ളവയ്ക്കായി എത്തിക്കൊണ്ടിരിക്കുന്നത്. ദിനം പ്രതി നൂറ്റി എഴുപതിൽ പരം രോഗികളാണ് പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തുന്നത്. രണ്ടായിരത്തി പതിനാലിലായിരുന്നു ഡയാലിസിസ് യൂണിറ്റിന്റെ പ്രവർത്തനം പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ആരംഭിച്ചത്. പതിനൊന്ന് മെഷീനുകളിലായി ആരംഭിച്ച പ്രവർത്തനം പത്താം വർഷം പിന്നിട്ട് പതിനൊന്നിലേക്ക് കടക്കുമ്പോൾ ഇരുപത്തിയൊൻപത് മെഷീനുകളിലേക്ക് മാറി.
രാവിലെ അഞ്ചു മണിക്ക് ആരംഭിക്കുന്ന ഡയാലിസിസ് യൂണിറ്റിന്റെ പ്രവർത്തനം മൂന്ന് ഷിഫ്റ്റുകളിലായിട്ടാണ് പുരോഗമിക്കുന്നത്. പുനലൂർ എന്ന കൊച്ചുപട്ടണത്തിൽ തന്നെ വൃക്കരോഗികളുടെ എണ്ണം വർദ്ധിക്കുന്നുവെങ്കിൽ വൻ നഗരങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളുടെ സ്ഥിതിവിശേഷം ഊഹിക്കാവുന്നതേയുള്ളൂ. അതിനാൽ വൃക്കരോഗത്തെ നമുക്ക് ഒറ്റക്കെട്ടായി നിന്ന് പ്രതിരോധിക്കാം. Fox T V news, Punalur.